കഴിഞ്ഞ് ഒരു കാപ്പി ഉണ്ടാക്കാനായിട്ട് അടുക്കളയിൽ പോയി. ഞാൻ കാപ്പിയും കൊണ്ട് ഇങ്ങോട്ട് വരുമ്പം എൻ്റെ കണ്ണിന് ആനന്ദകരമായ ഒരു കാര്യം ഞാൻ കണ്ടു. കുർബാന കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ അവരത് അടുത്ത കുർബാന വരെ ഇപ്പം ഇങ്ങനെ ഈശോയെ മാത്രം ഇപ്പം ഈ സമയത്ത് കുർബാന കഴിഞ്ഞ് കഴിഞ്ഞാൽ സിസ്റ്റേഴ്സ് രണ്ടുപേര് നിന്ന് എല്ലാം വീണ്ടും ക്ലീൻ ചെയ്ത് ഫ്രഷ് ഫ്ലവേഴ്സൊക്കെ മാറ്റാനുണ്ടെങ്കിൽ എല്ലാം മാറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ ദൈവം എനിക്ക് കാണിച്ചു തന്നൊരു, ഞാൻ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് കാപ്പിയും കൊണ്ട് ഇങ്ങോട്ട് വരുമ്പം കണ്ടൊരു കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ കർണാടക ഈശോയുടെ അവിടെ നിന്നുള്ളതാണല്ലോ, നമുക്കറിയാവുന്ന കാര്യം. ഇങ്ങനെ ആ സ്ഥലം മാത്രം ഈശോയെ മാത്രം ഹാഫ് ഒന്ന് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് വെച്ചിരിക്കുകയാണ്. ഓസ്തി ഇതാ എനിക്ക് തോന്നുന്നത് ദൈവം എനിക്ക് വേണ്ടി മാത്രം കാണിച്ചു തരുന്ന കാര്യമാണ്. ഇതിനെക്കുറിച്ച് നേരത്തെ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഇന്ന് എനിക്കൊരു സന്തോഷത്തിന്റെ ദിവസമാണ്. ഹസ്ബൻഡ് ഇപ്പൊ എഴുന്നേറ്റ് വന്നു ഒരു അരമണിക്കൂർ മുന്നേ. അപ്പോൾ ഞാൻ വിഷ് ചെയ്തു. പിന്നെ ഒത്തിരി സന്തോഷമായിരുന്നു, നീ ഓർത്തല്ലോ എന്ന് വിചാരിച്ചു. പുള്ളിക്ക് പുള്ളിയുടെ ബർത്ത്ഡേ ഒന്നും ഒരു കാര്യവുമില്ല. ഞാനാണ് ഓർത്തിരിക്കുന്നത്, മകളുടെയും അമ്മയുടെയും എല്ലാം എൻ്റെതും എല്ലാം പ്രാർത്ഥിക്കുന്നത്. ഞാൻ വിചാരിക്കായിരുന്നു സ്വർഗത്തിൽ നിന്ന് മന്ന പൊഴിഞ്ഞപ്പോ ഇങ്ങനെയായിരിക്കും പൊഴിഞ്ഞെന്ന്. എത്ര മനോഹരമായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എൻ്റെ കണ്ണിന് ഇന്ന് ഒരു സന്തോഷത്തിന്റെ ദിനം അതിസന്തോഷമാക്കി മാറ്റിയത് ഈ ഒരു കാര്യം കൊണ്ടാണ്. എത്ര അവിശ്വസനീയമാണ് എനിക്കിത്. ഇതൊരു ലൈറ്റും അല്ല, എങ്ങനെയൊന്നും ഒരു ലൈറ്റും ഒന്നും എങ്ങനെ വരാനാണ് എവിടുന്നും അല്ല. ഞാൻ നേരത്തെ ഇതിനു മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, ദൈവം എനിക്ക് നൽകുന്ന ഒരു പ്രത്യേകതയാണ് ഇതെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ദൈവത്തിന് സ്തുതി. എന്താ മേളില് ഈശോയുടെ കൈൻ്റെ അവിടെ ഇത് ഓസ്തി അല്ലെങ്കിൽ പിന്നെ എന്താവും? അത് ഞാനേ കാണുന്നുണ്ടാവുകയുള്ളൂ, വേറെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇത്ര അടുത്ത് കാണിച്ചപ്പോഴാണ് ശരിക്കും ആ വട്ടം അത് നന്നായിട്ട് അറിയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. നമ്മുടെ ദൈവം നമ്മളോട് നമ്മളെ ഒത്തിരി സ്നേഹിക്കുന്ന ദൈവമാണ്. നമ്മൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു ഈശോയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം ഇന്നായിരിക്കുന്നു. എൻ്റെ സന്തോഷം അധികമായി ദൈവം ഉയർത്തി. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡിന് വിഷ് ചെയ്ത എല്ലാ ആൾക്കാരും പേരെടുത്ത് ഓരോരുത്തരുടെയും പറഞ്ഞ് ഈ ദൈവസന്നിധിയിൽ ഞാൻ സമർപ്പിക്കുകയാണ്. അവർക്കെല്ലാം ദൈവം ഇന്നത്തെ ദിവസമെന്നല്ല, നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെല്ലാം നടത്തി തന്നുകൊണ്ട് ഒരു അനുഗ്രഹപ്രദമായിട്ടുള്ള ജീവിതം നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾക്ക് ദുഃഖം ഉണ്ടാകുമ്പോഴും സന്തോഷം ഉണ്ടാകുമ്പോഴും നമ്മൾ മനസ്സിലാക്കും നമ്മളോട് ചേർന്ന് നിൽക്കുന്നത് ആരാണെന്ന്. ഈ ഇത്രയും വിഷ് ചെയ്ത ആൾക്കാർ മുഴുവനും എൻ്റെ സന്തോഷത്തിൽ പങ്ക് കൊള്ളുന്നവരാണെന്ന് ഈ ഗ്രൂപ്പിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ നിങ്ങളെ എല്ലാവരെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഇതുപോലുള്ള ദൈവിക അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതുവരെ വിഷ് ചെയ്തവരും ഇനി അഥവാ ആരെങ്കിലും ചെയ്യാനിരിക്കുന്നുണ്ടെങ്കിൽ അവരെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ പ്രത്യേകാൽ ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ എങ്ങനെയാണ് ദൈവത്തിന് നന്ദി പറയേണ്ടതെന്ന് എനിക്കൊരിക്കലും അറിയത്തില്ല. Wonderful God, my dearest God, my dearest Jesus, the most beautiful face. ഏറ്റവും ഏഴ് സൂര്യനെ പോലെ ഉദിച്ചുയരുന്ന ആ മുഖം എൻ്റെ ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ട മുഖമാണ്. ഏറ്റവും കാണാൻ ഇഷ്ടപ്പെടുന്ന പടമാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ സമർപ്പിക്കുന്നത്, എൻ്റെ കരുണയുടെ ഈശോ. പ്രിയപ്പെട്ടവരെ, വൺ മോർ ടൈം ഞാനിതൊന്ന് നിങ്ങൾക്ക് ഒന്നും കൂടെ ഒന്ന് കാണിക്കുകയാണ്. ഇത് ചിലപ്പോൾ എൻ്റെ കമ്പ്യൂട്ടറിൽ മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ, വേറെ എവിടെയും കാണുന്നുണ്ടാവില്ല. ഞാൻ മാത്രമേ ഇത് കാണുന്നുണ്ടാവുള്ളൂ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം വരേണ്ടത്? ഞാൻ പലപ്പോഴും നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നുണ്ട്. ഈശോ വലിയവനാണ്, ഈശോ സ്നേഹനിധിയാണ്, ഈശോ കാരുണ്യ വാരിധിയാണ്, കരുണാസാഗരമാണ്. നിങ്ങളെല്ലാവരും ഈശോയെ സ്നേഹിക്കുക, ഈശോയോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ദൈവം നടത്തി തരും. ഒന്നുകൂടെ കാണിച്ചിട്ട് ഞാൻ വെക്കാൻ പോവാണ്. ഇവിടെ ഒരെണ്ണം അങ്ങ് ദൂരേന്ന് വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരെണ്ണം ഇത് നല്ല ക്ലിയർ ആയിട്ട്, ഇതിലേറ്റവും ക്ലിയർ ആയിട്ട് അത് വട്ടത്തിൽ തന്നെ കാണുന്നത് ഇതാണ്. Wow, wonderful, thank you Jesus.